Idukki ഉടുമ്പൻചോല കൊലപാതക കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. മരിച്ച കാരിത്തോട് സ്വദേശി സോൾരാജിന്റെ സഹോദരി ഭർത്താവ് പി നാഗരാജാണ് പിടിയിലായിരിക്കുന്നത്. മദ്യലഹരിയിൽ കട്ടിലിൽ കിടക്കുകയായിരുന്ന സോൾരാജിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, എവിടെ നിന്നാണ് പ്രതി പിടിയിലായത്? വിശദാംശങ്ങൾ എന്താണ്?
വിനീത, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കാരിത്തോട് സ്വദേശിയായിട്ടുള്ള സോൾരാജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിനുള്ളിലെ കട്ടിലിൽ ചോര വാർന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ ഉടുമ്പൻചോല പോലീസ് കേസെടുക്കുകയും അന്വേഷണം നടത്തുകയുമായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് സംശയത്തിന്റെ പേരിൽ സോൾരാജിന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള നാഗരാജിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. സോൾരാജിനെ പിച്ചാത്തി ഉപയോഗിച്ചുകൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഈ പ്രതി സമ്മതിച്ചിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് സോൾരാജ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തുകയും മദ്യപിച്ച ശേഷം സോൾരാജിന്റെ അച്ഛനെയും അമ്മയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് സഹോദരി ഭർത്താവായിട്ടുള്ള ഇപ്പോൾ പ്രതിയായിട്ടുള്ള നാഗരാജ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് സമ്മതിച്ചിരിക്കുന്നത്. ഈ കൊലപാതക ശേഷം കത്തി തൊട്ടടുത്തുള്ള കുളത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. തെളിവെടുപ്പിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. വിനീത.
ശരി.